ഈ ഒരു സമരം ഇവിടെ അനിവാര്യമായി വന്നത് കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ് എന്ന് പറഞ്ഞ വലിയ മാഫിയ ആ മാഫിയ ഇന്നലെ ഞാൻ കർണാടകത്തിലായിരുന്നു കർണാടകത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറയുകയാണ് എത്രയും പെട്ടെന്ന് കർണാടകത്തിലും ഇത് വളരാൻ പോകാൻ ഉള്ള സാധ്യതയുണ്ട് പഞ്ചാബും കേരളവും നശിച്ചു പഞ്ചാബും കേരളവും നശിച്ചു പഞ്ചാബിന്റെ വഴിയും കേരളത്തിന്റെ വഴിയും കർണാടകൻ പോകാൻ പാടില്ല അതുകൊണ്ട് കർണാടകത്തിൽ ഞങ്ങൾ നടപടി എടുക്കും കർണാടകത്തിൽ ഞങ്ങൾ നിയമം കർശനമാക്കും കർണാടകത്തിൽ കാര്യങ്ങൾ ചെയ്യും കർണാടകത്തിൽ ഡ്രഗ്സിനെതിരെ ഒരു നിലപാടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പഞ്ചാബ് പോലെ കേരളം നശിച്ചു എന്നാ പറഞ്ഞു എങ്ങനെ പഞ്ചാബൊക്കെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന ആ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് എന്ന് ഒഴുകി പണ്ട് മദ്യത്തിന്റെ കാര്യത്തിൽ കേരളവും പഞ്ചാബുമായിട്ട് മത്സരം ഉണ്ടായിരുന്നു പഞ്ചാബും കേരളവും തമ്മിൽ മത്സരം മദ്യത്തിലായിരുന്നെങ്കിൽ ഇന്ന് മത്സരം ഡ്രഗ്സിന്റെ കാര്യത്തിലേ മാറിയിരിക്കുക എൽ എസ് ടി എവിടെ കൂടുതൽ കിട്ടും എം ഡി എം എവിടെ കൂടുതൽ കിട്ടും ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ ഒരു കോളേജിൽ പിടിച്ച ഡ്രഗ്സിന്റെ ചിത്രം അതിന്റെ പുറകിലുള്ള ചിത്രം കണ്ടോ ഏ രീതിയിൽ ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ച ഒരു അധ്യാപകന്റെ ഫോട്ടോയാണ് ഒരു വെസ്റ്റേൺ ഒരു വ്യക്തി അങ്ങനെയുള്ള ആരാധ്യ പുരുഷന്മാരെ കൊണ്ടുവന്ന് വെക്കുക യഥാ അധ്യാപകനായിരുന്നു ആ അധ്യാപകനാണ് ഏറ്റവും മികച്ച രീതിയിൽ ഉണ്ടാക്കാൻ ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്ത് കാർ ശ്രീ വെച്ചിരിക്കുന്ന ഫോട്ടോയാ ഈ മണ്ഡലത്തിൽ വരുമ്പോ ഞാൻ പറയണോ ഒരു പാവ ഒരു കുഞ്ഞ് എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞ് ആ കുഞ്ഞിന്റെ വീട്ടിൽ പോയിട്ട് എനിക്കിപ്പോലും വിഷമ മാറുന്നില്ല ആ കുട്ടിയുടെ സാഹചര്യം കണ്ടിട്ട് എന്നു കണ്ണുനീർ മാറുന്നില്ല അമ്മയുടെ കണ്ണുനീർ മാറുന്നില്ല എന്താ എൽ കെ ജി പഠിക്കുന്ന കഴിച്ചതിന് ശേഷം അവിടുത്തെ ചേർന്നതിനെ മറക്കുക ഇല്ലേ നടന്ന കാര്യമാ അവിടുത്തെ സ്കൂളും പോലീസും എന്ന് തെളിവ് നശിപ്പിച്ചിരിക്കുക അതുകൊണ്ട് പോലീസ് പറയുന്നു അമൃത ഹോസ്പിറ്റലിൽ കൊടുത്ത ചികിത്സയുടെ അനന്തരപരമാണ് ഞാൻ ചോദിക്കട്ടെ ആ കുട്ടി സ്കൂളിൽ നിന്ന് ഉറക്കത്തിലല്ലേ വീട്ടിലേക്ക് വരുന്നത് ആ കുട്ടി ആറോ ഏഴോ മണിക്കൂർ വീട്ടിൽ കിടന്ന് ഉറങ്ങിയപ്പോഴല്ലേ ആ കുട്ടിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത് പിന്നെയല്ലേ അമൃത പോയത് ആ കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉറങ്ങിയാണ് വരുന്നത് മണിക്കൂറുകൾ ഉറങ്ങാൻ ആ കുട്ടി അപ്പോഴേ അമൃതമായി പോയി ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു ഇവിടുത്തെ എസ് പി ഉത്തരം പറയണം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഉത്തരം പറയണം ഇവിടുത്തെ കുഞ്ഞു മക്കളുടെ കാര്യമാ എന്റെയും നിങ്ങളുടെ മക്കളുടെ കാര്യമാ ഈ സമൂഹത്തിലെ നമ്മുടെ സഹോദരങ്ങളുടെ കാര്യമാ ഇന്ന് ആ അമ്മയുടെ കണ്ണുതീർ കാണുന്നു നാളെ നിങ്ങളുടെ അവസ്ഥയായിരിക്കും അതുകൊണ്ടാണ് ഈ സമരം അതുകൊണ്ടാണ് ഇവിടെ മിണ്ടാതിരിക്കാൻ സാധിക്കാത്തത് ഇന്ന് രാവിലെ മറ്റൊരു സമരം നടത്തി എന്താ അറിയാമോ കളിച്ചാണ് കളി ഗെയിംസ് നടത്തിയിട്ട ക്രിക്കറ്റ് നടത്തിയിട്ട് യൂത്ത് കോൺഗ്രസും എം എൽ എ കോൺഗ്രസ് ഇലവൻ ഡ്രഗ് അവർ കണ്ണുതീർക്കണം ഞങ്ങളുടെ മക്കൾ നശിക്കുന്ന നിങ്ങൾ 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 അറ്റ്ലീസ്റ്റ് ആ ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പോലീസ് നമ്പർ ഓഫീസറോട് ചോദിക്കൂ കേരളത്തിലെ അവസ്ഥ നിങ്ങൾക്കറിയത്തില്ലായിരിക്കും നിങ്ങൾ മൂടി വെക്കാൻ ശ്രമിക്കുക അങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മൂടി വെക്കാൻ സാധിക്കത്തില്ല ഇത് സത്യം എന്തായാലും പുറത്തു വരും ഇവിടുത്തെ ഡ്രഗ്സ് മാഫിയ ആ മാഫിയ വലിയ തോതിൽ വളർന്നു എന്നുള്ളത് ഇവിടുത്തെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ കേരളം ഭരിക്കുന്ന മന്ത്രി പറഞ്ഞിരിക്കുന്നു അതും ഈ നാട്ടിൽ കിലോ കഞ്ചാവ് എപ്പ വേണം കൂട്ടു എപ്പ വേണമെങ്കിലും അതും പാമ്പാടി കിട്ടുമെന്ന് പറയുന്നേ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനെതിരാ നിങ്ങൾക്ക് വേറെ പഠിക്കുക എപ്പ വേണമെങ്കിലും കിട്ടാമെങ്കിൽ എന്തിനാണ് പോലീസ് എന്തിനാ പോലീസ് സംവിധാനം അല്ലെങ്കിൽ എന്തിനാ ഒരു മന്ത്രിസഭ എന്തിനാ മുഖ്യമന്ത്രി എന്തിനാ മന്ത്രിമാര്